ഹലോ, ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഇപ്പം തന്നെ ചെയ്യുക, വളരെ ഉപകാരം. പിന്നെ വരുന്നത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ pathiripala നഗരിപ്പുറം എന്ന പറയുന്ന സ്ഥലത്താണ്. ഈ കാണുന്നതാണ് അതിലേക്കുള്ള വഴി. രണ്ട് സൈഡും വഴിയുണ്ട്. രണ്ട് സൈഡും ഇതിലോട്ടുള്ള വഴിയാണ്. ഒരുപാട് മാക്രി അല്ലെങ്കിൽ ടിപ്പർ ഒക്കെ വരാം. വളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് തൊട്ടാണ് ഇത്രയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വഴി സൗകര്യമുണ്ട്, വെള്ളത്തിനൊരു കുളമുണ്ട്. അപ്പോൾ എല്ലാം പതിയെ കാണാം നമുക്ക്. അപ്പോൾ 1 ഏക്കർ 20 സെന്റ്, അത് പള്ളിയിലും മീൻസ് നെൽപ്പാറമായിട്ട് മിക്സ് ചെയ്ത് കിടക്കുന്നതാണ്. നിലം എന്ന കാറ്റഗറിയിലാണ് കിടക്കുന്നത്. മൊത്തത്തിൽ മാക്കളെ ആക്കാം. ഇപ്പോഴൊക്കെ ഇന്ത്യ പൈസ ഉറപ്പില്ലാത്ത രീതിയിലാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ പറമ്പ് പള്ളിയിലായിട്ട് നന്നായിട്ട് പറമ്പായി, അതായത് പള്ളിയിലും നിലം, അതായത് കണ്ടം എന്ന നിലയ്ക്കാണ് വേറെ ഒന്ന് കിടക്കുന്നത്. മൊത്തത്തിൽ നിലം കാറ്റഗറിയിലാണ്. അത് നിങ്ങൾക്ക് കവുങ്ങോ തെങ്ങോ അല്ലെങ്കിൽ കപ്പ, ഇഞ്ചി കാര്യങ്ങളൊക്കെ നടാം. തൊട്ടടുത്തുള്ള ആൾക്കാർ ഈ വീഡിയോയിൽ കാണാം, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. നാലുഭാഗം മറച്ചിട്ട് തൊട്ടടുത്തുള്ള ആൾക്കാർ കപ്പയും ഇഞ്ചി വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലൊക്കെ വെക്കാം. ഫാമിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇതിൽ. പിന്നെ ഒരുപാട് അതായത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് എടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ബെനിഫിറ്റ് ആവും. കാരണം ഇതിന് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൾറെഡി ലോണുണ്ട്. പെട്ടെന്ന് ഈ കാർഷിക ലോണ് പെട്ടെന്ന് പലിശ കുറഞ്ഞ നിരക്കിന് 4% അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്. പലിശ കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ലോൺ സൗകര്യം ഉള്ളൊരു ഭൂമിയാണ്. അപ്പോൾ അത് നിങ്ങളുടെ പേരിൽ ട്രാൻസ്ഫർ ആക്കാൻ പറ്റില്ല. കാരണം അത് ക്ലോസ് ചെയ്യാത്ത ചിലവരായിട്ട് ട്രാൻസ്ഫർ ആക്കാൻ പറ്റില്ല. ക്ലോസ് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലോൺ എടുക്കാവുന്നതാണ്. ഓൾറെഡി ലോണുള്ളതാണ്. ഈ പേപ്പറൊക്കെ അതായത് ഈ 1 ഏക്കർ 20 സെന്റ് സ്ഥലത്തിൻ്റെ പേപ്പറായി ക്ലിയർ ആയതുകൊണ്ടാണ് കാർഷിക ലോണ് കിട്ടിയത്. അപ്പോൾ അതെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്കും അത് എടുത്തതിന് ശേഷം ലോൺ അപേക്ഷിക്കാം. പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ ലോൺ നിങ്ങൾക്ക് കിട്ടും. 1 മന്ത് അല്ലെങ്കിൽ 1.5 മാസം 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ എല്ലാ സൗകര്യമുണ്ട്. എടുക്കുന്ന ആൾക്കാർക്ക് farm തുടങ്ങാം പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതേപോലെ കുളത്തിന് കുളമുണ്ട്. പിന്നെ ഒരു 10-17 തെങ്ങുണ്ട്, പേരയ്ക്ക മരം ഉണ്ട്, ഒരു ഷെഡുണ്ട്. പണിക്കാർക്ക് ചെറിയ രീതിയിൽ താമസിക്കാൻ പറ്റിയ ഷെഡൊക്കെ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത് വെറും 15 ലക്ഷം രൂപയ്ക്ക്, മൊത്തം വില 15 ലക്ഷം രൂപ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ലോണിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ക്ലോസ് ചെയ്തതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ലോൺ കിട്ടും. അപ്പോൾ ഇത് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതായത് നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന, നിങ്ങൾ വന്ന് കാണും, വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. എന്താ വെച്ചാൽ കുളം, വെള്ളത്തിന് സൗകര്യമുണ്ട്, ഷെഡുണ്ട്, കറണ്ട് വഴി എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ വഴിക്ക് ചെറിയൊരു വർക്കിൻ്റെ കാര്യം പറഞ്ഞു, ചെറിയൊരു ഭാഗം 50 മീറ്റർ മാത്രം ചെറിയൊരു വർക്ക് ചെയ്യാം. അത് വലിയ പൈസ ഒന്നും ചെയ്ത അടിപൊളി സ്ഥലമാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാർ വേലി കെട്ടിയിട്ട് അതിൽ കൃഷി ചെയ്തൊക്കെ നിങ്ങൾക്ക് കാണാം. വാഴ, കപ്പ, ഇഞ്ചി അത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. സ്ഥലത്തിന് നല്ല മാർജിൻ പിന്നീട് വിൽക്കുമ്പോഴായാലും നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇതൊക്കെ അങ്ങനെ പറയാൻ കാരണം നല്ലൊരു സ്ഥലമാണ്, പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് അവിടെ വാല്യൂ ഉള്ളതാണ് മാർക്കറ്റിൽ. അതായത് നല്ല ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബാങ്കിൽ ലോണും കാര്യങ്ങളും എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരികയാണ്. അപ്പോൾ ആവശ്യക്കാർ എന്തിനായാലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ രീതിയിൽ പുറത്തുള്ള ആൾക്കാർക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഭൂമിയാണ്. ഭാവിയിലേക്ക് അത് ഉപകാരപ്പെടും, പിന്നീട് കിട്ടൂല. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.